അവളെ ഞാൻ വീട്ടിൽ കയറി തല്ലും, അത് ഉറപ്പാണ്. അവളെ ഞാൻ വീട്ടിൽ കയറി അടിക്കും പറഞ്ഞാൽ അടിക്കും.
കിടക്കാൻ ഉറക്കം കിട്ടും നമുക്ക്. ആ ആളെ പിടിച്ച് ഒന്നില്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ കൊടുത്തില്ലെങ്കിൽ നിയമത്തിനെങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഉറക്കം കിട്ടുമോ എന്ന് പറയാം. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ, സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നെ ഒരു വാർത്ത ഇപ്പൊ വന്നിട്ടുണ്ട്. പോലീസുകാർ പോലും കണ്ടുപിടിക്കാത്ത നല്ലൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അപ്പോ ആ വാർത്ത കേട്ടപ്പോ ഇതിപ്പോ എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഷെരീഫൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? ഈ പാവ സ്ത്രീനെ ഇത്ര മാത്രം ഈ ക്രൂശിക്കപ്പെടാൻ മാത്രം അത് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കേട്ടവരാണ് എനിക്ക് വിട്ടു തന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞാനും കൂടെ ഒന്നും പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കാരണം ഞാൻ ഒരു വടകക്ഷിയാകുന്നിടത്തോളം കാലം അവൾക്ക് അങ്ങനെയുള്ള ഒരു കാലത്തോളം നമുക്കിത് പറയാതിരിക്കാനും ശരിയാവൂല. അപ്പൊ അതുകൊണ്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ സശ്രദ്ധ ഒന്ന് കേൾക്കണം. എന്തായാലും ആ മനുഷ്യന് അവിടെയും രക്ഷയില്ല, ദുനിയാവിലേ രക്ഷ കൊടുത്തിട്ടില്ല. ബാക്കി നമുക്ക് കേട്ടതിന് ശേഷം പറയാം. അത് കേട്ടതാണെങ്കിലും നമുക്കൊന്ന് കേട്ടോക്കാം.
പിന്നെ ഇന്നിട്ടതിൽ എൻ്റെ ഇക്ക എങ്ങനെ മരിച്ച് എന്നുള്ള വിവരം ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞത് സത്യമാണ്. ഫോണ് അവിടെ സ്റ്റേഷനിൽ ഒരു 5 മാസം വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാന് ഫോൺ ഞാൻ കൊടുത്തു. പക്ഷെ അതിലത്തെ മെസ്സേജുകൾ, അതിലെ മെസ്സേജുകൾ നമുക്ക് എടുക്കാൻ പറ്റും. അത് ഞാൻ എടുത്തു. അതിൽ കുറേ മെസ്സേജുകൾ കണ്ടു. അതിലൊരു പെണ്ണിൻ്റെ മെസ്സേജ് ഞാൻ കണ്ടു. ഇക്ക മരിക്കണേൻ്റെ ഒരു മാസം മുന്നോട്ട് അയച്ച മെസ്സേജുകളാണ്. അന്ന് തന്നെ ഞാൻ റീൽസ്, യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ മറച്ചു വെക്കണില്ല. എൻ്റെ ലൈവിൽ എപ്പോഴും കയറി വരുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു, ഒരു ഷെമി എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് എൻ്റെ ലൈവിൽ എപ്പോഴും കയറി വരുമായിരുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമിലാണ് ലൈവ് ഇടുക. ഒരു പെണ്ണ് ഷെമി പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ട് എന്നോട് ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യ്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യെന്ന് പറയലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഏത് ഗ്രൂപ്പിലും ജോയിൻ ആയിട്ടില്ല കേട്ടോ. അതിൻ്റെ ദേഷ്യത്തിൽ അവള് എൻ്റെ ഫ്രണ്ട്സുകൾ ഇങ്ങനെ ഈ പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ട് ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടുമായിരുന്നു. ആ ലിങ്കിൽ ജോയിൻ ചെയ്യ്, ജോയിൻ ചെയ്യുന്ന ഇൻസ്റ്റയിൽ ഇങ്ങനെ വന്ന് പറയായിരുന്നു. പക്ഷെ ഞാൻ ഇൻസ്റ്റയിൽ ഇതുവരെ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ അതിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവളെന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ, എറണാകുളത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ജംഷി ഉണ്ട്. ജംഷി എൻ്റെ ഇൻസ്റ്റാ ഫ്രണ്ടാണ്. ആ ഇടയിൽ പറഞ്ഞാൽ ഇപ്പോഴല്ലാട്ടോ, 2 കൊല്ലം ഇക്ക മരിക്കണതിന് മുന്നത്തെ കഥയാണ് പറയുന്നത്. അപ്പോൾ ഈ ലൈവിൽ കയറി വരുമ്പോൾ ഇവൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് അവൾ ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ ലൈവിൽ. പക്ഷെ ആ ലിങ്കിൽ ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല. പക്ഷെ ആ ലിങ്ക് എങ്ങനത്തെ ലിങ്കാണെന്ന് മറ്റേ വേറെ തരത്തിൽ ലൈവ് ഇടുന്ന ലിങ്കാണ്. വേറെ തരത്തിൽ പറഞ്ഞാൽ മോശം രീതിയിൽ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇടുന്ന ആൾക്കാരാണ്. പക്ഷെ ഫേക്ക് അക്കൗണ്ടാണ്. പക്ഷെ അതെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഇക്കാൻ്റെ ഫോണിലെ മെസ്സേജസുകൾ കണ്ടപ്പോഴാണ് മനസ്സിലായത് എൻ്റെ ഇക്കാനായിട്ട് ചാറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ റീൽസുകൾ എടുത്തിട്ട് എൻ്റെ ഇക്കാനോട് ഇത് എൻ്റെ റീൽസിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് ഇക്കാക്ക് അയച്ചു കൊടുത്തിട്ട്, ഇത് നിൻ്റെ വൈഫല്ലേ, നിൻ്റെ വൈഫിന് നിനക്ക് ജീവനല്ലേ, നിങ്ങൾ നല്ല രീതിയിൽ സ്നേഹിച്ച് കഴിയണല്ലേ. ഇവളെന്നിട്ടൊരു ആപ്പ് ഇട്ടത് എന്താന്ന് വെച്ചാൽ, ഇത് അയച്ചപ്പോൾ ഇക്ക ആ അതേന്ന് ഇക്ക പറഞ്ഞിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഇവളുടെ പരിചയം എന്ന് ചോദിച്ചിരിക്കുന്നു. എന്നെ എങ്ങനെയാണ് പരിചയം എന്ന് എൻ്റെ ഇക്ക ചോദിച്ചിരിക്കുന്നു. അപ്പൊ അവൾക്ക് ഇക്ക കുറേ തവണ കോൾ വിളിച്ചിട്ടുണ്ട്. അവൾ കോൾ എടുത്തിട്ടില്ല. ഇൻസ്റ്റഗ്രാം കോളാണ് വിളിച്ചിരിക്കുന്നത്, എടുത്തിട്ടില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവളോട് ലൈവൊക്കെ കാണലുള്ള ആളാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയാ, അതൊക്കെ തെളിവ് എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. യൂട്യൂബിൽ ഞാൻ ഇടാത്തതാണ് ആ തെളിവ്. മെസ്സേജ് മിണ്ടാണ്ടിരിക്കടാ. മെസ്സേജുകൾ എൻ്റെ അടുത്ത് ഉണ്ട്, ആ തെളിവ് എൻ്റെ അടുത്തുണ്ട്. ഷെമി പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് വന്ന് പെണ്ണിന്റെ വോയിസ് അടക്കം ഉണ്ട് കേട്ടോ. വോയിസ് റെക്കോർഡ് വരെ ഉണ്ട്. പെണ്ണാണെന്ന് മനസ്സിലാവാൻ അവളുടെ വോയിസ് കൊണ്ടാണ് മനസ്സിലായത്. അപ്പൊ അത് ഞാൻ മനസ്സിലാക്കിയിട്ട് കേസിന്റെ പിന്നാലെ പോവാത്ത എന്താന്ന് പറഞ്ഞാൽ ഫുള്ള് ഡീറ്റെയിൽസ് ഇനിയും കിട്ടാനുണ്ട്. ആ ഡീറ്റെയിൽസ് ഒക്കെ ഒന്നും കൂടി ഒന്ന് കിട്ടട്ടെ.
കേസിന് പിന്നാലെ പോവാത്ത എന്താന്ന് എന്തായാലും സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിച്ചു പോകും. അതിന്റെ എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്തുകൊണ്ടിരിക്കണം, എന്നിട്ട് വേണം അതിന്റെ കേസിന്റെ പിന്നാലെ പോവാൻ. ഈ സംഭവങ്ങളൊന്നും ഈ മെസ്സേജ് ഒന്നും പോലീസുകാർ കണ്ടിട്ടേ ഇല്ല. ഇവള് മാത്രമേ കണ്ടിട്ടുള്ളൂ. പോലീസുകാരായിട്ട് അതിന്റെ പിന്നാലെ പോയിട്ടുമില്ല. അത് പോട്ടെ. അപ്പൊ ഈ മഹാപാവി പാവം ഈ തോഴന് എന്തെല്ലാം നമ്മള് പറഞ്ഞാലേ എത്രമാത്രം അപരാധങ്ങൾ പറഞ്ഞു. ഇത്രയും വർഷമെടുത്തോ ഇങ്ങനത്തെ ഒരു കഥ മെനയാൻ. ഇതിന്റെ കൂടെ മറ്റുള്ള ഫ്രണ്ട്സുകളും കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. അവരെല്ലെങ്കിലും ഇവളെ സപ്പോർട്ട് ചെയ്യാൻ വളരെയധികം മുൻപന്തിയിലാണ്. ഫേക്ക് ID കൂടെ വന്നിട്ട് മറ്റുള്ളവർക്ക് നെഗറ്റീവ് കമന്റ് ഇടാനും വളരെയധികം മുൻപന്തിയിലാണ്. ഇനിയിപ്പോ കഥയിലേക്ക് വരുന്നുണ്ട്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നോക്കാം.
ആ ഡീറ്റെയിൽസ് ഒക്കെ ഒന്നും കൂടി ഒന്ന് കിട്ടട്ടെ. ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്ന് എനിക്കറിയണം. എൻ്റെ ഇക്കാനെ ഇല്ലാണ്ടാക്കിയവരെ ഞാൻ കണ്ടുപിടിക്കും. എന്തിനാണ് ഇക്ക അങ്ങനെ ചെയ്തതെന്ന് ഡീറ്റെയിൽസ് ആയിട്ട് ഞാനത് അറിയും. അത് അറിഞ്ഞു പറഞ്ഞാൽ ആരേത് അവളാണെങ്കിലും പിടിക്കും പറഞ്ഞാൽ പിടിക്കും. അത്
അറിയും, അറിഞ്ഞാൽ നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന മാതിരിയല്ല കേട്ടോ. അറിഞ്ഞാൽ ഒരു കളി കളിക്കും നീലിയങ്കാട് യക്ഷി. നോക്കണം,
ഉറപ്പാണ്. എൻ്റെ മക്കളെ എത്തിമാക്കിയിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ല. ഓക്കെ,
അച്ഛ റബ്ബേ. ഒരു ലക്ഷ്യമുണ്ട്, ഇപ്പൊ ഒരു ലക്ഷ്യമുണ്ട്. ഇനിയുള്ള കളി നമുക്കൊരു വീട് വേണം, അതിനൊരു സിമ്പതി ആവണം, പിന്നെ നമ്മളല്ല ഇതിന് കാരണക്കാരനാവണം. എല്ലാം കൂടെ മരിച്ചവനെ തിരിച്ചു വന്നിട്ട് പറയില്ലല്ലോ. അപ്പൊ അവന്റെ മേലെ കിട്ടിട്ട് വേണം എനിക്ക് ഫ്രീ ആയിട്ട് നിൽക്കാൻ. ഇതിനുള്ള കഥ മെനയിലായിരുന്നു ഇത്രയും കാലം. അങ്ങനെ ആ കഥയും കൊണ്ട് ഇതാ വന്നിരിക്കുന്നു അപ്പൻ സാജിദ.
ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്ന് എനിക്കറിയണം. എൻ്റെ ഇക്കാനെ ഇല്ലാണ്ടാക്കിയവരെ ഞാൻ കണ്ടുപിടിക്കും. എന്തിനാണ് ഇക്ക അങ്ങനെ ചെയ്തതെന്ന് ഡീറ്റെയിൽസ് ആയിട്ട് ഞാനത് അറിയും. അത് അറിഞ്ഞു പറഞ്ഞാൽ ആരേത് അവളാണെങ്കിലും പിടിക്കും പറഞ്ഞാൽ പിടിക്കും. അത് ഉറപ്പാണ്. എൻ്റെ മക്കളെ എത്തിമാക്കിയിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ല. ഓക്കെ, ഞാൻ എന്നിട്ട് ആ മെസ്സേജ് നോക്കിയപ്പോൾ അവൾ എന്താ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, നിന്റെ ഭാര്യ എങ്ങനെയല്ലേ, നിന്റെ ഭാര്യനെ എങ്ങനെയല്ലേ, നിങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ അവൾ വരലില്ലേ, ഷോപ്പിൽ കച്ചവടത്തിന് നിൽക്കുക, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക ചോദിക്കുന്നുണ്ട് എന്തിനാ അവളെ കുറിച്ച് സംസാരിക്കുന്നത്, എന്താണ് അവളുടെ പ്രശ്നം, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ഇക്ക തിരിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇവളോട് ചോദിച്ച് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവള് പറഞ്ഞിരിക്കുന്നത് എൻ്റെ അമ്മായിയുടെ മോന്, അവളുടെ അമ്മായിൻ്റെ മോനായിട്ട് എനിക്ക് ഗൾഫിലാണത്രേ, എനിക്ക് കണക്ഷൻ ഉണ്ട്, 25,000 രൂപ ഞാൻ അവൻ്റെ നിന്ന് മേടിച്ചിട്ടുണ്ട്. 25,000 രൂപ മേടിച്ച് എൻ്റെ അക്കൗണ്ടിലേക്ക് ആ പൈസ വന്നിട്ടുണ്ട്. അതുപോലെ
ഇക്ക മരിക്കണ ഒരാഴ്ചക്ക് മുമ്പ്, ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. എന്നിട്ട് ഇവള് അവനിട്ടുള്ള ബന്ധം ഉണ്ട് എന്ന് കണ്ടപ്പം അറിഞ്ഞപ്പം പിന്നെ ഇക്ക ചെയ്തത് എന്താ?
ചോദിച്ചു എന്തിനാണ് ഇക്ക അങ്ങനെ മെസ്സേജ് നോക്കണേ, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ ഇക്ക പറഞ്ഞു ഏയ് ഒന്നുമില്ല, ഏ ഒന്നുമില്ല പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇക്ക, പക്ഷെ ഇക്കാക്ക് ഇങ്ങനത്തെ മെസ്സേജുകൾ വന്നോണ്ടിരിക്കുന്നോണ്ടാണ് ആളത് ചോദിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇക്കാക്ക് വോയിസ് ഇട്ടിരിക്കണം ഇവള്. എന്താണ്, എന്റെ അമ്മായിന്റെ മകളിലേക്ക് നിന്റെ കെട്ടിയോള് ഒളിച്ചോടാൻ പോവാണ്, ഒരാഴ്ചന്റെ ഉള്ളിൽ അവള് പോവും, നീ ഒന്ന് നോക്കിക്കോ. നുണച്ചി എന്ന് പറയണ എന്താണ് നുണച്ചി, നുണച്ചി ഞാൻ കണ്ടുപിടിച്ചു തരാം മക്കളെ. എന്റെ ഇക്കാൻ ഇല്ലാണ്ടാക്കിയവരെ ഞാൻ
കണ്ടുപിടിക്കും മക്കളെ. ഇങ്ങനെ വെറുതെ നുണച്ചി നുണച്ചി എന്ന് പറഞ്ഞിട്ട് അവളെ അങ്ങനെയുള്ള ഒരു പേരിലൊന്നും കൊടുക്കരുത്. നുണച്ചിന്നൊന്നും പറയരുത്. ഒരിക്കൽ പോലും നുണ പറഞ്ഞവരെ നുണച്ചി നുണച്ചി എന്ന് പറയാൻ പാടുള്ളൂ. അതൊക്കെ തെറ്റാണ്. ഇപ്പൊ വരുമല്ലോ എന്താ പറയാ, താത്തച്ചികളും താത്തമാരും ഒക്കെ വയസ്സായ തള്ളേ എന്തിനെ പച്ചയിറച്ചി തിന്നണ്, നിങ്ങൾ അവിടെ ഇരുന്നോളി, ഓൾക്ക് പ്രായം ചെറുതല്ലേ.
കണ്ടുപിടിച്ച് തരാം. അത് ഞാൻ വെച്ചിട്ടുണ്ട്. ആരേത് അവളാണ് കളിച്ചതെങ്കിലും ഞാൻ അവളുടെ നിയമത്തിന്റെ മുന്നിൽ ഞാൻ കൊണ്ടുവരും പറഞ്ഞ് കൊണ്ടുവരും.
കൊണ്ടുവരും.
ഓക്കെ.
ഓക്കെ.
എന്നിട്ട് ഇവള്
ഇതുപോലെ എത്ര കേട്ടതാ, എത്ര പോരെണ്ണത്തിന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നതാ, എന്തെല്ലാം ചെയ്തതാ. ഇനിയിപ്പോ ഇതും കൂടെ ബാക്കിയുള്ളൂ.
ഇങ്ങനെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. അപ്പൊ എന്റെ അടുത്ത് ഇക്ക ഒരിക്കൽ എന്റെ അടുത്ത് അക്കൗണ്ട് കാര്യങ്ങളും ഡീറ്റെയിൽസ് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇക്കാനോട് ചോദിച്ചു എന്തിനാ അത് ചോദിച്ചപ്പോ എന്താണ് നമ്മുടെ ഇസാഫിന്റെ പൈസ അയക്കണത് അക്കൗണ്ട് വഴി ഇങ്ങനെയാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽസ് എടുക്കണം പറഞ്ഞു. എന്നിട്ട് എന്റെ ഡീറ്റെയിൽസ് ഇക്ക കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഡീറ്റെയിൽസിൽ എനിക്ക് 25,000 വന്നിട്ടില്ല, 30,000 വന്നിട്ടില്ല, എന്റെ അക്കൗണ്ടിൽ പൈസയേ വന്നിട്ടില്ല. അത് ഇക്ക എന്നിട്ട് ഇവളോട് വീണ്ടും ഇക്ക സംസാരിച്ചിട്ടുണ്ട്, ഇല്ലല്ലോ അവളുടെ അക്കൗണ്ടിൽ അങ്ങനെ ഒരു ക്യാഷ് വന്നിട്ടില്ല എന്ന് ഇവളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്റെ കെട്ടിയോൾ അങ്ങനെ ചെയ്യില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എന്റെ കെട്ടിയോൾ അങ്ങനത്തെ ആളല്ല, അവൾ അങ്ങനെ ചെയ്യില്ല, നിങ്ങൾക്ക് ആള് മാറിയെന്നും പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവളെന്താ പറഞ്ഞിട്ട്, എന്നാ നീ നോക്കിക്കോ, ഒരാഴ്ച കൊണ്ട് അവള് നിന്നെ പറ്റിച്ചിട്ട് ഗൾഫിലേക്ക് പോവാൻ നിൽക്കുകയാണെന്നും പറഞ്ഞിട്ടുണ്ട്. അന്ന് എനിക്ക് പാസ്പോർട്ട് ഇല്ല, വേറെയുള്ള സംഭവങ്ങളില്ല. എനിക്കറിയും ഇസാഫിന്റെ ആയാലും മുത്തൂറ്റിന്റെ ആയാലും പൈസ ഓരോരുത്തർക്ക് അയക്കുന്നത് എന്റെ ഇക്ക ആ അക്കൗണ്ട് വഴിയാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. ബറോഡയിൽ മാത്രമാണ് എന്റെ അക്കൗണ്ട് ഉണ്ടായിരുന്നത്. ആ അക്കൗണ്ടിലേക്ക് എനിക്ക് അങ്ങനത്തെ ഒരു പൈസയേ വന്നിട്ടില്ല. പിന്നെ എന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോ ഇക്കാക്ക് അങ്ങനത്തെ ഒരു മെസ്സേജ് കിട്ടിയിട്ടില്ല. അപ്പോഴാണ് വീണ്ടും അവളോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയുള്ള മെസ്സേജ് അവളുടെ ഫോണിലില്ല, അവളുടെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇക്കാന് ഇവള് കോൾ വിളിച്ചിട്ട് ഇവള് ഇൻസ്റ്റാഗ്രാം വഴി മാത്രമാണ് കേട്ടോ, മറ്റേ പേഴ്സണൽ ആയിട്ടുള്ള നമ്പർ കൊടുക്കുക കോണ്ടാക്ട് ചെയ്തിട്ടില്ല. എന്റെ അമ്മായിയുടെ മോനാണ് ഇവനാണ്, ഇവന്റെ കൂടെയാണ് പോണ പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഇട്ടിരിക്കുന്നു. ഒരു ഫോട്ടോ ഇട്ടിരിക്കുന്നു, ഏതോ ഒരു ചെക്കന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഡീറ്റെയിൽസും കാര്യങ്ങളും മെസ്സേജ് ഒക്കെ എന്റെ കയ്യിലുണ്ട്. ഈ നുണച്ചി പറയുന്നവരും ബാക്കിയുള്ളവർക്കും ഡീറ്റെയിൽ ആയിട്ട് ഫുൾ തെളിവ് കിട്ടിയാൽ ഞാൻ യൂട്യൂബിൽ ഇത് അപ്ലോഡ് ചെയ്യും. ഓക്കെ, ഞാൻ ഇനിയും കണ്ടുപിടിക്കാൻ കുറച്ചും കൂടി കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് കിട്ടാണ്ട് ആരാണ് എന്താണെന്ന് ഫേക്ക് അക്കൗണ്ട് ആണ്, ആളിനെ കറക്റ്റ് ആയിട്ട് കണ്ടു കിട്ടിയിട്ടില്ല. അത് കിട്ടി പറഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്യും. ഈ കേസ് ഞാൻ പുതുക്കി പണിയും, പുതുക്കാൻ ഞാൻ കൊടുക്കും, ഈ അക്കൗണ്ട് കാര്യങ്ങൾ കൊടുക്കും, ഈ കാര്യങ്ങൾ പറഞ്ഞ മെസ്സേജസ്, ഈ പെണ്ണിന്റെ മെസ്സേജ്, ഈ വന്ന വോയിസ് മെസ്സേജ്, ഇൻസ്റ്റാഗ്രാമിൽ വന്ന ഇക്കാന്റെ ഫുൾ ഡീറ്റെയിൽസ് എന്റെ കയ്യിലുണ്ട്. ഞാനത് ഏൽപ്പിക്കേണ്ടവരിനെ ഏൽപ്പിക്കും. അപ്പൊ ഇവളിങ്ങനെ ചോദിച്ചപ്പോ ഇക്ക പറഞ്ഞു നിനക്ക് ആള് തെറ്റിയിരിക്കണേ, ഇവളല്ല, എന്റെ കെട്ടിയോൾ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവര് രണ്ട്, അപ്പൊ നിന്റെ കെട്ടിയോളല്ലേ ലൈവ് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നത്, ഇൻസ്റ്റയില് ലൈവ് ഇടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതേ മെസ്സേജ് എന്റെ റംലാക്ക് പോയിട്ടുണ്ട്. എന്റെ റംല, എന്റെ കൂട്ടുകാരി റംലാക്ക് പോയിട്ടുണ്ട്, ജംഷി, എന്റെ ജംഷിക്ക് പോയിട്ടുണ്ട്, ജംഷിന്റെ ഹസ്ബൻഡ്. എന്നിട്ട് എന്റെ ഇക്കയും ജംഷിയും കൂടി സംസാരിച്ചിട്ടുണ്ട്.
ജംഷിന്റെ ഹസ്ബൻഡ് വിളിച്ച്, എറണാകുളത്തുള്ള ജംഷിന്റെ ഹസ്ബൻഡ് വിളിച്ച് ഇക്കാനോ ഇക്ക അവളോ ജംഷിനോട് സംസാരിച്ചിട്ടുണ്ട്. ഷാജിക്ക് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടാ, എന്തെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടാ, എന്താണ് ഇങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കോൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ നിന്ന് കളിച്ചിരിക്കുന്നത് ആരാണെങ്കിലും, അവള് എവളാണെങ്കിലും, ഇത് ശരിക്കും ഇക്കാന്റെ പെങ്ങളാണ് കളിച്ചതെങ്കിൽ അവളെ ഞാൻ വീട്ടിൽ കയറി തല്ലും, അത് ഉറപ്പാണ്.
ഇവളെ മൈൻഡ് പോകുന്നത് ഇപ്പോഴും ആ പാവം തോഴന്റെ ഫാമിലിക്കാണ് പോണത്. അവര് എല്ലാം സഹിച്ച് അവർക്ക് നഷ്ടപ്പെട്ടത് ഒരു സഹോദരനാണ്. അവര് ജീവന് തുല്യം കളിച്ച് ചിരിച്ച് വളർന്നിട്ടുള്ള ഒരു അംഗത്തെയാണ് ഇവള് ഇല്ലാതാക്കിയിരിക്കുന്നത്. എന്നിട്ടും അവരെ കുടുംബത്തിനെ പിന്നെയും പിന്നെയും മൃഗത്തിനെ പോലെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പറയുന്നത് ഇവളെ മനസ്സിൽ വരുന്നത് പെങ്ങളാണെന്നാ പറയുന്നത്. ഒരു പെങ്ങള് ആങ്ങളെന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് നിൽക്കുമോ? അല്ല, ഇക്കാലത്ത് ഉണ്ടാവുമായിക്കാരം. പക്ഷെ ഇങ്ങനത്തെ രീതിയിൽ കളിക്കാനും വേണ്ടിയിട്ട് ആരെങ്കിലും നിൽക്കുമോ? ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിൽ തന്നെ സത്യം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം സഹോദരനെ പെട്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ചിലപ്പം നിന്നും വരും. എന്നാലും തെളിവില്ലാതെ ഇപ്പൊ ഒരാളെ പറ്റി പറയാൻ പറ്റുമോ? ഇവൾ എത്ര വ്യക്തമായിട്ടാണ് ഇവിടെ പറയുന്നത്. അതിന് മുമ്പും പറഞ്ഞു ജ്യേഷ്ഠന്മാരും പെങ്ങന്മാരും ഒക്കെയാണെന്ന്. ഇപ്പോഴും അവള് പെങ്ങളെ പേര് കൊണ്ടുവന്നിട്ടു. ആ പെങ്ങളാണ് കളിച്ചിക്കണമെങ്കിൽ വീട്ടിൽ കയറി തല്ലും. എത്ര ഉറപ്പുണ്ടെങ്കിൽ നിനക്ക് ചെയ്യാം. അങ്ങനെയുള്ള ഒരു ഇതാണെങ്കിൽ എന്നോ പിടിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കഥ സൂപ്പർ കഥ ഉണ്ട് കേട്ടാ, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നല്ല ഡീസന്റ് ആയിട്ട് അവതരിപ്പിച്ചും ചെയ്ത്. എന്തായാലും ഇതിനൊരു എന്തായാലും ഒരു ഇത് കൊടുക്കണല്ലോ. സത്യം എന്തായാലും തെളിഞ്ഞു വരണം. അതൊക്കെ സംഭവം ശരി തന്നെയാണ്. പക്ഷെ ഇതിപ്പോ ഇത്രയും കാലം ഉണ്ടാതിരുന്നിട്ട് ഇപ്പൊ ഒരു കഥ മെനഞ്ഞിട്ട് പെട്ടെന്നൊരു വഹി ഇറങ്ങിയ മാതിരി എണീച്ച് വന്നിട്ട് ഇന്ന ഇന്ന മാതിരിയാണ് ഇന്ന മാതിരിയാണെന്നുള്ളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് അന്ന് പറയണ്ടല്ലേ. ഇപ്പൊ എത്രയും കാലങ്ങൾ ഇവിടെ ലൈവ് ഇട്ടിരുന്നല്ലോ, അത്രയും കാലത്തിലൊന്നും ഇത് കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ അതങ്ങനെ ഒരു സാഹചര്യം ഒരുക്കണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ട്. മാത്രമല്ല നമ്മളൊന്ന് കൈയഴുകി നമ്മളെ ഫ്രീ ആയിട്ട് നമ്മളൊന്ന് മാറി നിൽക്കണം. നമ്മൾ നിഷ്കളങ്കമായിട്ട് നിരപരാധിയായിട്ട് സമൂഹത്തിന് മുന്നിൽ ആയി വരണം. അതിനുള്ള ഒരു കളിയാണ്, വേറൊന്നല്ല. ഇപ്പൊ കളിച്ച കളികളെല്ലാം നിങ്ങൾ കണ്ടില്ലേ, എന്തെല്ലാം പേരിൽ എന്തെല്ലാം രീതിയിൽ പറഞ്ഞിരുന്നു അല്ലേ? സ്വന്തം ജ്യേഷ്ഠത്തിമാർ അനിയത്തിമാരുടെ ഭർത്താക്കന്മാരെ പറ്റിയിട്ട്, അനിയത്തിമാരെ പറ്റിയിട്ട്, സ്വന്തം അയൽവാസി കുടുംബക്കാരെ പറ്റിയിട്ട്, ഉമ്മാനെ പറ്റിയിട്ട്, മറ്റുള്ളവരെ പറ്റിയിട്ട് എല്ലാം പല പുരാതികളും പറഞ്ഞിട്ട് പല അടവുകളും നോക്കി പല രീതിയിലും വന്നിട്ട് വീഡിയോ റീച്ച് ആവാൻ വേണ്ടി തന്നെ നിന്നതാ. ഇതും വീഡിയോ റീച്ച് ആവാൻ വേണ്ടിയിട്ട് വന്ന പുതിയൊരു ഐഡിയ ആണ്. കാരണം പോയവന് തിരിച്ചു വരൂല, അവരെ ഫാമിലി ആയിട്ട് അതിനെ പറ്റിയ രീതിയിൽ അവർ സംസാരിക്കാൻ വരാൻ തയ്യാറുമല്ല. കാരണം അവരൊക്കെ തറവാട്ടി പറഞ്ഞവരാണ്. അപ്പൊ അത് ആ രീതിയിലനുസരിച്ചിട്ട് അവർ നിൽക്കുള്ളൂ. തലകുത്തി മറിഞ്ഞാലും കൊടുക്കണ്ട കൊടുക്കേണ്ട രീതി കൊടുത്തോളൂ എന്ന് വിചാരിച്ചിട്ട് അവർ മാറി നിൽക്കുകയാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ തല തെറിച്ചവരോട് ആര് വർത്തമാനം പറയാനാണ്? അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും തെളിയിക്കാൻ പറ്റണം തെളിയിക്കുക. അല്ലാതെ വെറുതെ വിടുവായുധം പറഞ്ഞിട്ട് ഇതിങ്ങനെ ഒരു വീഡിയോ ഒക്കെ റീച്ച് ചെയ്തിട്ട് റീച്ചാക്കി പോകാനും വേണ്ടിയിട്ടാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂളി ഇളകിയിട്ട് അത് വന്നിട്ട് ഇതിൽ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അതൊക്കെ പറയേണ്ടടുത്തല്ലേ പറയണ്ടേ? പറഞ്ഞിട്ട് അതിന്റെ തെളിവ് കൊടുത്തിട്ട് ആ തെളിവ് സഹിതം കിട്ടിയിട്ട് ലോകത്തിനറിയിക്കാം. ഇന്ന മാതിരി ഇന്ന മാതിരി ഞാൻ ഇത് മൂടി വെച്ചായിരുന്നു, ഇതാ ഇപ്പൊ എല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്, ഇതാ നിങ്ങൾ കണ്ടോളി, ഞാനല്ല ഇതിന് കാരണക്കാർ ഇവരാണെന്ന് നിയമം പോലും തെളിയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാണിക്കണം. അതാണ് പെണ്ണ് ചെയ്യേണ്ടത്. ഒരു ഭർത്താവിന് മരണകാരണത്തിന് ഒരു പെണ്ണ് വേറെ ഒരു പെണ്ണാണെന്ന് പറഞ്ഞിട്ട് അടച്ചിരുന്ന് ഇത്രയും കാലം സൂചിച്ചിരുന്നിട്ട് കണ്ണി കണ്ടോടൊപ്പം ഇറങ്ങി കൂളായിട്ട് നടക്കലും പല സ്ഥലത്തും നടക്കലൊക്കെ കഴിക്കലാ. എന്നിട്ട് ഇപ്പൊ എല്ലാ വർഷങ്ങളോളം കഴിഞ്ഞ് എല്ലാ ആലും പോലും കെട്ട് അടങ്ങിയതിന്റെ ശേഷം വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുക. ഒരു ശരിക്കും ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇരിക്കപ്പുറത്ത് കിട്ടുമോ? ഇരിക്കപ്പുറത്ത് കിട്ടുമോ? നമുക്ക് കിടക്കാൻ ഉറക്കം കിട്ടും? നമുക്ക് ആ ആളെ പിടിച്ച് ഒന്നില്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ കൊടുത്തില്ലെങ്കിൽ നിയമത്തിനെങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഉറക്കം കിട്ടുമോ? എന്ന് പറയാം, കിട്ടുമോ? ഇല്ല. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാടകമാണെന്നൊന്ന് മനസ്സിലാക്കാൻ ദയവ് ചെയ്ത് മനുഷ്യന്മാരെ നിങ്ങൾക്കൊന്ന് കണ്ണും കാതൊക്കെ ഒന്ന് തിരിച്ച് തുറന്ന് കേക്ക്. ഇനിയും ഉണ്ടാവും ഇതിന് താഴെ വന്നിട്ട് അവളെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവൾക്കും ആരുമില്ലല്ലോ, 5 മക്കളാണ്, അപ്പം നീ കബർ കിടക്കുന്ന ആളെ പറ്റി പറഞ്ഞോട്ടെ, എന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് വരാൻ കുറച്ച് ആൾക്കാരുണ്ടാവും. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കമന്റ് പോന്നോട്ടെ. അപ്പൊ അസ്സലാമു അലൈക്കും.